ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഷവർമ്മയും വേടനും ഒക്കെയാണ് RSSൻ്റെ വിഷയമെന്ന് പറയുന്നത്. കേസരിയുടെ എഡിറ്റർ 2 ദിവസം മുമ്പ് ഏതോ ഒരു അമ്പലത്തിൽ വലിയൊരു പ്രസംഗം പ്രസംഗിച്ചു. അത് അദ്ദേഹത്തിന് ഷവർമ്മ വിഷയമാണ്. എന്തുകൊണ്ടാണ് ഈ ഷവർമ്മ വിഷയമായിട്ട് വരുന്നത്? അതിന് കുറേ കാരണങ്ങളുണ്ട്. ഒന്നത് അറേബ്യൻ ഫുഡാണ്. അത് കച്ചവടം ചെയ്യുന്ന ഏറ്റവും കൂടുതൽ മുസ്ലിം വ്യാപാരികളാണ്. രണ്ട്, അത് നല്ല രീതിയിൽ മാംസാഹാരം കച്ചവടമായി പോകുന്നുണ്ട്. കേരളത്തിലല്ല, ഇന്ത്യയിൽ തന്നെ 70% ആളുകൾ മാംസം ഭക്ഷിക്കുന്നവരാണ്. 70% എല്ലാ ജനങ്ങളും പെടും. 15 വയസ്സിന് മേലോട്ടുള്ള 70% ജനങ്ങളും മാംസാഹാരികളാണ്. അപ്പോൾ 75% ആളുകളും. ബാക്കി 25% ആളുകളേ ഉള്ളൂ ഇവിടെ വെജിറ്റേറിയൻ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ള. നമുക്കറിയാം, ഹിന്ദുത്വവാദികൾക്ക് പൊതുവെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചാണ് അവർ നിലകൊള്ളുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇദ്ദേഹത്തിന് ഈ ഷവർമേനോടും കുഴിമന്തിയോടും അൽഫാമിനോടും ഒക്കെയുള്ള വൈരാഗ്യം ഒന്ന് ഒരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമായിട്ട് സ്വാഭാവികമായിട്ടും വരും. RSSകാരനത് വരണം. രണ്ട്, ഈ മാംസാഹാരമല്ല ഇന്ത്യയുടെ ഒരു രീതി എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇന്ത്യയിലെ 75% മാംസാഹാരികളാണ്. അതിന് മൂന്നാമത്, ഇവിടെ ഈ മാംസം ഏറ്റവും കൂടുതൽ ബീഫൊക്കെ കയറ്റി വിടുന്ന ഏറ്റവും കൂടുതൽ ആളുകൾ ആരാ? BJPയുടെ ആളുകളാണ്. ഈ ബീഫ് കയറ്റി വിടുന്ന അല്ലെങ്കിൽ മാംസം കയറ്റി വിടുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ BJPക്ക് ഫണ്ടിങ് നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്തുണ്ടോ വിട്ട കണക്കിലൊക്കെ ഇത് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവരുടെ ആളുകളാണ് ചെയ്യുന്നത്. എങ്കിലും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക ഇത്തരം വർത്തമാനങ്ങൾ പറയാതിരിക്കുക അവർക്ക് സാധിക്കില്ല. ഈ അൽഫാമും ഷവർമയൊക്കെ വളർത്തുന്ന ശ്മശാന ഭൂമിയിലെ മാംസം കത്തിക്കരിഞ്ഞ ഗന്ധം എന്നൊക്കെയാണ് പറഞ്ഞത്. ഈ അൽഫാമും അല്ലെങ്കിൽ ഷവർമയൊക്കെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാണ് കത്തിക്കരിഞ്ഞ ഗന്ധം ഉണ്ടാവുന്നത്? ഒരിക്കലും മാംസം കത്തുന്നില്ലല്ലോ. ഇപ്പൊ ചിക്കനകത്ത് കുറേ മസാലകളൊക്കെ തേച്ച് പിടിപ്പിച്ച് ഒരു കമ്പിയിൽ കുത്തി അവിടെ വെച്ചിട്ട് അതിൻ്റെ ചുറ്റും ഏതാണ്ട് 250 ഡിഗ്രി ടെമ്പറേച്ചറിൽ അത് ചൂടാക്കുകയാണ്. കരിയുന്നില്ല. ചൂടാക്കുന്നത് ചെത്തി ചെത്തി താഴെയിട്ട് അതിൽ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ തേച്ച് നമുക്ക് മടക്കി തരുന്നു. നമ്മളത് രുചികരമായിട്ട് ഭക്ഷിക്കുന്നു. പിന്നെ ഇതുപോലെ ആളുകൾ മരിക്കുന്നത്, നമ്മുടെ ഏതൊരു ഭക്ഷ്യവസ്തു പ്രത്യേകിച്ച് മാംസത്തിലൊക്കെ പെട്ടെന്ന് അണുബാധ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വലുതാണ്. അത് സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ അതിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാവും. ഷവർമ്മയെന്നല്ല, ഒരുപാട് ആഹാരങ്ങൾ കഴിച്ച് ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ട്. പൊറോട്ട കഴിച്ച് മരിച്ചിട്ടുണ്ട്, ബിരിയാണി കഴിച്ച് മരിച്ചിട്ടുണ്ട്, സദ്യ കഴിച്ച് മരിച്ചിട്ടുണ്ട്, ഈ വെള്ളം തൊണ്ടയിൽ കുടുങ്ങി മരിച്ചിട്ടുണ്ട്, ഓടി കിതച്ച് കൊണ്ട് വെള്ളം കുടിച്ച് മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം നിരോധിക്കണമെന്ന് പറയാൻ പറ്റും. അങ്ങനെയുണ്ട്. പ്രത്യേകിച്ച് ഷവർമയൊക്കെ ഒരു 6 മണിക്കൂറിലേക്ക് പരമാവധി ഉപയോഗിക്കാവുന്നൊരു ഭക്ഷണമാണ്. അതായത് നമ്മൾ വൈകുന്നേരം ഒരു 4 മണിക്ക് കമ്പിയിൽ കുത്തി കയറ്റി വെച്ചാൽ ഒരു 10-11 മണിക്കുള്ളിൽ ആ സാധനം തീരണം, തീർക്കണം. അതിന് മുമ്പ് നമ്മുടെ കേരളത്തിൽ എല്ലാവരും തീരുന്നുണ്ട് കേട്ടോ. ഒരു 8-9 മണിയാകുമ്പോഴത്തേക്ക് ഷവർമ്മ എല്ലായിടത്തും കഴിയും. അതായത് ഈ 6 മണിക്കൂറിനുള്ളിൽ ഷവർമ്മ തീരണം. ഈ ഒരു 4 മണിക്കൂറിന് ശേഷം പാഴ്സലും കൊടുക്കല്ലേ. പാഴ്സൽ കൊടുക്കുന്നതാണ് വലിയ പ്രശ്നം വരുന്നത്. അവർ വീട്ടിലേക്ക് കൊണ്ടുപോയി ഫ്രിഡ്ജിലൊക്കെ വെച്ച് ചൂടാക്കി കഴിക്കുമ്പോഴത്തേന് അത് അതിൻ്റെ ഇത് മാറും, അതിൻ്റെ അവസ്ഥ മാറും. നമുക്കറിയാമല്ലോ ഈ ബാക്ടീരിയ ഫംഗസും ഒക്കെ വളരെ പെട്ടെന്ന് ഇതിനകത്ത് വളരാനുള്ള സാധ്യതയാണ്. പുറത്ത് 250 ഡിഗ്രി ചൂടും അകത്തൊരു 30-35 ഡിഗ്രി ചൂടേ വരത്തുള്ളൂ ഷവർമ്മയുടെയൊക്കെ. അപ്പോൾ അകത്ത് സ്വാഭാവികമായിട്ടും ബാക്ടീരിയ വരും. അപ്പോൾ അത് പിന്നീട് ഇവർ ചൂടാക്കിയ സാധനമൊക്കെ ചെത്തി തായിട്ട് ഒന്നുകൂടെ ചൂടാകുമ്പോഴത്തേന് ഈ സാധനം നശിച്ചു പോകുന്നത്. അപ്പോൾ ഷവർമ്മയ്ക്ക് ഇങ്ങനെ പ്രശ്നമുണ്ട്. പക്ഷെ RSS ഇത് പറയാൻ കാരണം ഒന്ന് ഈ മാംസാഹാര വെറുപ്പ്, മാംസത്തോടുള്ള വെറുപ്പ്, അധികമായ വെറുപ്പ്, കൂടുതൽ ആളുകൾ ഇത് ഭക്ഷിക്കുന്നു, നമ്മൾ ഇങ്ങനെയാണ്, നമ്മൾ ഹിന്ദുക്കളാണ്, നമ്മളത് കഴിക്കരുതെന്നുള്ളൊരു എന്താ പറയുക, ആരോ ഉണ്ടാക്കി വെച്ചൊരു ബോധം പകർന്നു കൊടുക്കുകയാണ്. അത് അവർ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് എടുക്കുക എടുക്കാതിരിക്കുകയൊക്കെ ചെയ്യട്ടെ. പിന്നെ മുസ്ലിം കടക്കാര് അല്ലെങ്കിൽ അറേബ്യൻ ഫുഡ്, അതിനോടുള്ളൊരു പ്രത്യേക വെറുപ്പ് ഇവർക്ക് എല്ലാ കാലത്തും ഉണ്ടാവാറുണ്ട്. പിന്നെ രണ്ട് വേടനാണ്. വേടൻ എന്തോ ജാതി ഭീകരത ഉണ്ടാക്കുന്നെന്നാ പറഞ്ഞത്. ഞാൻ പാണനല്ല, പറയനല്ല, പുലയനല്ല, നീ തമ്പുരാനുമല്ല, എനിക്കാണെങ്കിൽ എനിക്കൊരു മുടിയില്ല എന്ന് പറയുന്നത് എങ്ങനെയാണ് ജാതി ഭീകരതയാവുന്നത്? ജാതി അടിച്ചമർത്തല്ലേ ചെയ്യുന്നത്? അല്ലെങ്കിൽ തോക്കിനെതിരെ വരികളുടെ കൂരമ്പുകൾ കൊണ്ട് ഞാൻ സമരം ചെയ്യുമെന്നാണ് വേടൻ പറഞ്ഞിരിക്കുന്നത്. വേടനെ അമ്പലപ്പറമ്പുകളിൽ വിളിക്കുന്നതൊക്കെയാണ് വിഷയം വന്നേക്കുന്നത്. അമ്പലപ്പറമ്പുകളിൽ വേടൻ വന്നിട്ടുണ്ട് അസഭ്യം പറയുന്നത്. ഈ കവിതകളെ RSS പണ്ടേ ഈ അസഹിഷ്ണുതയുള്ള കവിതകളോട്, കവികളോട്, ഗൗരി ലങ്കേഷിനെയൊക്കെ എന്തുകൊണ്ട് വധിക്കപ്പെട്ടു, ഹിന്ദുത്വ ഭീകരവാദികൾ എന്തുകൊണ്ട് ഗൗരിയെ കൊന്നു എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാലോ. അപ്പോ വേടന്റെ കാര്യം അങ്ങനെയാണ്. വേടൻ ഈ പറയുന്ന ജാതി വിരുദ്ധതയുണ്ടല്ലോ, അല്ലെങ്കിൽ ജാതി വേണ്ട, ഞാൻ ഈ സവർണർക്ക് എപ്പോഴും ജാതി അല്ലെങ്കിൽ അവരുടെ അടിമകളായിട്ട് നിൽക്കുന്ന ഒരു കൂട്ടം ആളുകളെ എപ്പോഴും സൃഷ്ടിച്ചു വെക്കും. അതിന് ഒരു ജാതീയത കൊടുത്തു എന്നേ ഉള്ളൂ. ഇപ്പോൾ ഈ മനുസ്മൃതിയിലൊക്കെ നമ്മുടെ അല്ലെങ്കിൽ സവർണന്റെ താഴെ വരേണ്ട പടികളുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിലൊരു ക്ഷേത്രത്തിൽ അവിടുത്തെ ഹൈക്കോടതി വിധി വന്നു, എല്ലാവർക്കും പ്രവേശിക്കാം. പക്ഷെ അവിടുത്തെ സാധാരണ ദളിതരായിട്ടുള്ള ആളുകളൊന്നും പോകുന്നില്ല, അവിടുത്തെ സവർണരെ പേടിച്ച് പോകുന്നില്ല. ഇത് എത്ര വലിയ സംവിധാനം ഉണ്ടെങ്കിലും സവർണര് വന്ന് തല്ലിക്കൊന്നതിന് ശേഷമേ നിയമങ്ങൾ ഉണരുകയുള്ളൂ. അടിക്കാൻ വരുന്നു എന്ന് പറയുമ്പോൾ ഉണരുന്ന നിയമങ്ങൾ VIP-ക്ക് മാത്രമേ ഉള്ളൂ. അടി കൊണ്ടിട്ട് സാധാരണക്കാരന് അടി കൊണ്ടിട്ടേ ബാക്കിയുള്ള നിയമങ്ങൾ ഉണരാറുള്ളൂ പലപ്പോഴും. നമുക്കറിയാലോ, ഉത്തരേന്ത്യയിലൊക്കെ ദളിത് സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് കൊന്ന് കത്തിച്ച സംഭവങ്ങൾ നമുക്കറിയാം. അവരെ നഗ്നരാക്കി തല്ലുന്ന സംഭവങ്ങൾ അറിയാം, ചവിട്ടുന്ന സംഭവങ്ങൾ അറിയാം. എത്ര ബലാത്സംഗങ്ങൾ ദളിതർക്ക് നേരെ ഇന്ത്യക്കകത്ത് നടക്കുന്നുണ്ട്. അപ്പൊ ഇതിനെതിരെ ഒരാൾ ശബ്ദിക്കുമ്പോൾ അതിനെ അടിച്ചമർത്തുക, അതാണ് RSSന്റെ നയം. ഈ വേടനെ അറസ്റ്റ് ചെയ്ത്, ഒരു എക്സൈസ് കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു. ആ കഞ്ചാവ് കേസിൽ ജാമ്യം കിട്ടേണ്ട വകുപ്പിന് ഇവര് പോലും വിളിക്കാതെ വനംവകുപ്പ് വന്ന് തൂക്കിക്കൊണ്ട് പോവുകയാണ്. ഈ വനം വകുപ്പ് പിടിച്ചത് തൊട്ടാണ് പ്രതിഷേധങ്ങൾ ഉയർന്നത്.
ശരിക്കും വേടൻ ഇല്ലാതാവുക എന്നുള്ളത് ഇത്തരം ജാതി മാടമ്പികൾക്ക് എന്താ പറയുക, അവർക്ക് വേണം, അല്ലെ വേടനെ ഇല്ലാതാക്കണം എന്ന് വലിയൊരു അജണ്ട ഉള്ളിൽ അവരുടെ കിടപ്പുണ്ട്. അത് എല്ലാ കാലത്തും ഉണ്ടാവും. അതിപ്പോൾ ഇന്ന് വേടനാണെങ്കിൽ നാളെ മറ്റൊരു താഴ്ന്ന ജാതിയിൽ നിന്ന് ഉയർന്നു വരുന്ന ആളുകളായിരിക്കും. അവരെപ്പോഴും ജാതീയതയ്ക്കെതിരെ സംസാരിക്കും, ജാതീയതയ്ക്കെതിരെ ആളുകളെ ബോധവൽക്കരിക്കും. അതുകൊണ്ട് അവർക്കെതിരെയൊക്കെ എല്ലാ കാലത്തും ഇത്തരം ഭരണകൂട ഭീകരതകൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് ഷവർമ്മയ്ക്കും അല്ലെങ്കിൽ അൽഫാമിനും കുഴിമന്തിക്കും വേടനും ഇതൊക്കെ എന്താ പറയുക, സവർണനെ ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ. മാംസം സവർണന് ഇഷ്ടമല്ല, അതുകൊണ്ട് മാംസത്തെ എതിർക്കുന്നു. ജാതീയതയ്ക്കെതിരെ ആരും പറഞ്ഞാൽ അത് സവർണന് ഇഷ്ടമല്ല. അപ്പൊ ഇത്തരം സവർണ വിരുദ്ധതയൊക്കെ എവിടെ കണ്ടാലും എന്തോ ഷവർമ്മ പോലും അറിയാതൊരു RSS വിരുദ്ധ ഭക്ഷണമായി മാറി എന്നുള്ളതാണ് വലിയൊരു കഥ. അപ്പോൾ RSSകാർ ഈ ഇദ്ദേഹം ഉണ്ടല്ലോ, കേസരിയുടെ എഡിറ്റർ, അദ്ദേഹം കേസരിയിലൊക്കെ എഴുതുന്നതൊക്കെ വായിച്ചാൽ നമ്മൾ വേറെ ഏതോ പാരലൽ വേൾഡിൽ ഇരിക്കുന്ന പോലൊക്കെ തന്നെയാണ്. മെയിൻലി വേടൻ ക്ഷേത്രത്തിൽ വന്നിട്ട് ജാതീയതയ്ക്കെതിരെ പാട്ടുകൾ പാടുന്നു RSSനൊട്ടും സൂചിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് വേടനെ എങ്ങനെയും ഒതുക്കി തീർക്കണം എന്നൊരു നയം അജണ്ട അവിടെ നടക്കുന്നുണ്ട്. ഇപ്പൊ ഈ യുദ്ധസമാന്തരമായ അന്തരീക്ഷത്തിൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും പല ആളുകളെയും രാജ്യദ്രോഹികളാക്കാനുള്ള തിടുക്കത്തിലൊക്കെ പല പണികളും നടക്കുന്നതുകൊണ്ടൊക്കെയാണ് ഇപ്പോൾ വേടൻ ഒന്ന് ലൂസായെന്ന് തോന്നുന്നു. എന്തായാലും അഖിൽമാരാറൊക്കെ ജാമ്യം കിട്ടി ഇറങ്ങി വരുമ്പോൾ അഖിൽമാരാറൊക്കെ ഇനി RSSനെതിരെ പറയുമോ? ജനം ടി വിയൊക്കെ എന്താ ആഘോഷിക്കുന്നുണ്ട്. ജനം ടി വിയാണ് അഖിൽമാരാറെ കൊണ്ടുവന്നത്. അപ്പൊ ജനം ടി വിയൊക്കെ ആഘോഷിക്കുന്നുണ്ട് അഖിൽമാരാർക്കെതിരെ. എന്തായാലും സംഭവ ബഹുലമാണ് നമ്മുടെ ഭാരതം. അത് രസം. കാരണം എപ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ RSS ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. RSS ഉണ്ടാക്കുന്ന പോലെ അനുസരിച്ച് RSSനെതിരെ സംസാരിക്കാൻ ആളുകൾ വന്നുകൊണ്ടേയിരിക്കും.